വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് ഇപ്പോൾ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. മണിപ്പൂരിലും ഇപ്പോൾ ഇതാ ബംഗാളിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം കാരണക്കാർ കേന്ദ്ര സർക്കാർ തന്നെയാണ്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രചരണവുമായി ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വരികയും ചെയ്യുന്നു. എന്താണെങ്കിലും കേരളത്തിലും വഖഫ് ബില്ലിന്റെ പല പ്രശ്നങ്ങളും നേരിടുകയും ചെയ്തു. എന്നാൽ ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ബംഗാളിലാണ്. മമതാ ബാനർജിയുടെ സർക്കാർ ഇപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണം ആക്കുകയും ചെയ്തു. എന്നാൽ തീർച്ചയായും വഖഫ് ഭേദഗതി എന്നുള്ളൊരു നിയമം ഇപ്പോൾ ഇന്ത്യയെ ആകെ വെറുപ്പിന്റെ അല്ലെങ്കിൽ ഒരു മതവർഗീയതയുടെ കാരണമായി മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ സ്വത്തിന്റെ കൈവശാവകാശം അല്ലെങ്കിൽ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അടിച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കടന്നു കയറുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട നീക്കം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിനെതിരെയായിരിക്കാം ഇപ്പോൾ ബംഗാളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നു വരികയാണ്. ഒരു കുടുംബത്തിലെ അച്ഛനെയും മകനെയും വരെ ഇല്ലാതാക്കുന്നത്രത്തോളം നെറുകേടാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇനിയും കലാപം നീണ്ടുപോവുകയാണെങ്കിൽ വഖഫ് നിയമ ഭേദഗതിയെ തുടർന്ന് നിരവധി കലാപങ്ങൾ ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. കേരളത്തിന്റെ അതിലെ ആദ്യ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങി. ഇനിയും കേന്ദ്ര സർക്കാരിന്റെ നീചമായ പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കും എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാകാൻ സാധിക്കില്ല. ഇന്ത്യ എന്ന പേര് മാറ്റി ഭാരതമാക്കുന്നതിന് വേണ്ടിയും അതുപോലെ പല രീതിയിലുള്ള നമുക്ക് ഒട്ടും സ്വീകരിക്കാൻ സാധിക്കാത്ത പല രീതിയിലുള്ള നിയമങ്ങൾ ഇപ്പോൾ ബി ജെ പി സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചില്ലെങ്കിൽ രാജ്യത്ത് വലിയ അനർത്ഥങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതും തീർച്ചയാണ്. ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത് എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. തീർച്ചയായും വഖഫ് നിയമ ഭേദഗതി എന്താണെന്നുള്ളതും അതിന്റെ ആവശ്യം എന്താണെന്നുള്ളതും അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതും ബി ജെ പി സർക്കാർ കൂടുതൽ വീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇന്ത്യയിൽ ഇനിയും വലിയ വലിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും എന്നുള്ളതും തീർച്ചയാണ്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പ്രതിഷേധം അക്രമാസക്തമാവുകയും ഏറ്റുമുട്ടലിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി പോലീസ് അറിയിക്കുകയും ചെയ്തു. ജഫ്രാബാദിൽ വീട്ടിൽ കയറി അക്രമികൾ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തുകയും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹർഗോവിന്ദ ദാസ്, ചന്ദൻ ദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അക്രമികൾ വീട് വളഞ്ഞ് അതിക്രമിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. മുർഷിദാബാദിൽ അക്രമത്തിനിടയിൽ വെടിയേറ്റതിനെ തുടർന്ന് പരിക്കേറ്റ യുവാവും ശനിയാഴ്ച മരിക്കുകയായിരുന്നു. അക്രമവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിന്ദിത ഷംഷേർഗഞ്ച്, ജംഗിപൂർ, ജഫ്രാബാദ് പ്രദേശങ്ങളിൽ സംഘർഷം തുടരുന്നുണ്ടെങ്കിലും റെയിൽവേ പോലീസ് സേനയും അതുപോലെ തന്നെ അതിർത്തി സുരക്ഷാ സേനയും സംഘർഷ മേഖലകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുമെന്നും ബന്ധപ്പെട്ട അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ ആയ I A N S report ചെയ്യുകയും ചെയ്തു.
അക്രമം അഴിച്ചുവിടുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജംഗിപൂരിൽ വെള്ളിയാഴ്ച മുതൽ അക്രമാന്തരീക്ഷം നിലനിൽക്കുന്നതായും വർഗീയ കലാപം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും ഡി ജി പി രാജീവ് കുമാറും വ്യക്തമാക്കി. ഒരു തരത്തിലുള്ള ഗുണ്ടായിസവും വെച്ചുപൊറുപ്പിക്കില്ലെന്നും മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അക്രമാന്തരീക്ഷം കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്രസേനയെ വിന്യസിക്കുമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സമർപ്പിച്ച ഹർജിയിൽ കൽക്കട്ട ഹൈക്കോടതിയിൽ പ്രത്യേക വാദം കേൾക്കുകയാണ് ഇപ്പോൾ പുരോഗമിച്ചു വരികയും ചെയ്യുന്നു. ഡി ജി പി രാജീവ് കുമാർ ശനിയാഴ്ച വൈകുന്നേരം ഷംഷേർഗഞ്ച് സന്ദർശിക്കുമെന്നും സംസ്ഥാന സർക്കാർ കൽക്കട്ട ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ സർക്കാർ വഖഫ് ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് നിയമം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.